നമസ്കാരം ഫ്രണ്ട്സ്, നമ്മുടെ മുൻ മുഖ്യമന്ത്രി ശ്രീ വി എസ് അച്യുതാനന്ദൻ വിട വാങ്ങിയിരിക്കുകയാണ്. ഏറെ നാളുകളായിട്ട് ഹോസ്പിറ്റലിൽ ചികിത്സയിലായിരുന്ന അദ്ദേഹം കഴിഞ്ഞ ദിവസം അന്തരിച്ചു. രാഷ്ട്രീയത്തെപ്പറ്റി വലിയ ബന്ധമൊന്നുമില്ലെങ്കിലും, രാഷ്ട്രീയമായിട്ട് വലിയ ബന്ധങ്ങളൊന്നുമില്ലെങ്കിലും എനിക്ക് ശ്രീ വി എസ് അച്യുതാനന്ദനെ പറ്റി രണ്ട് വാക്ക് സംസാരിക്കാതിരിക്കാൻ സാധിക്കില്ല. കാരണം ശ്രീ വി എസ് അച്യുതാനന്ദൻ കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്നിരുന്ന ആ കാലഘട്ടത്തിലൂടെയാണ് എൻ്റെ കുട്ടിക്കാലം കടന്നു പോകുന്നത്, എൻ്റെ സ്കൂൾ ജീവിതം കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ വി എസുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഓർമ്മകൾ എനിക്കുണ്ട്. അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോഴും അതിനുശേഷം മുഖ്യമന്ത്രി ആയിരിക്കുമ്പോഴുമെല്ലാം കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്ന ഒരു നിറ സാന്നിധ്യമായിരുന്നു ശ്രീ വി എസ് അച്യുതാനന്ദൻ. നമുക്ക് അക്ഷരാർത്ഥത്തിൽ അക്ഷരാർത്ഥത്തിൽ സമരനായകൻ എന്ന് ഒരു സംശയവുമില്ലാതെ വിളിക്കാൻ സാധിക്കുന്ന ഒരു നേതാവ്, അതാണ് ശ്രീ വി എസ് അച്യുതാനന്ദൻ. രാഷ്ട്രീയത്തെ പറ്റി ഒന്നും അറിയത്തില്ലായിരുന്ന എൻ്റെ കുട്ടിക്കാലത്തും എനിക്ക് ശ്രീ വി എസ് അച്യുതാനന്ദൻ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് എൻ്റെ ഓർമ്മയിലേക്ക് വരുന്നതും ഒരു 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 ഇഷ്ടം തോന്നുന്നതും അദ്ദേഹത്തിന്റെ ആ ഒരു സംസാര ശൈലി തന്നെയായിരുന്നു. ആ നീട്ടിയുള്ള സംസാരം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സംസാര ശൈലിയായിരുന്നു അത് അദ്ദേഹത്തിന്റെ. എല്ലാവരെയും തൻ്റെ വാക്കുകളിലൂടെ അല്ലെങ്കിൽ സംസാരത്തിലൂടെ കയ്യിലെടുക്കാൻ കഴിഞ്ഞിരുന്ന ഒരു നേതാവാണ് ശ്രീ വി എസ് അച്യുതാനന്ദൻ. രാഷ്ട്രീയത്തിന് അതീതമായി വേറെ രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നവർക്കും അല്ലെങ്കിൽ വേറെ രാഷ്ട്രീയ പാർട്ടിയുടെ ആഭിമുഖ്യ ആഭിമുഖ്യമുള്ളവർക്കും വി എസ് അച്യുതാനന്ദനെ ഇഷ്ടമായിരുന്നു എന്ന് നമുക്ക് പറയാതിരിക്കാൻ സാധിക്കില്ല. എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു നേതാവായിരുന്നു ശ്രീ വി എസ് അച്യുതാനന്ദൻ, അതിനകത്തൊരു സംശയമില്ല. കുട്ടിക്കാലത്തൊക്കെ അദ്ദേഹം പറയുന്ന എന്താണെന്ന് അത്ര ആഴത്തിൽ ചിന്തിക്കുകയോ മനസ്സിലാക്കുകയോ ഒന്നും ചെയ്യുന്നില്ലായിരുന്നു എങ്കിൽ കൂടി അദ്ദേഹത്തിന്റെ ആ ഒരു സംസാരം കേട്ടിരിക്കുമായിരുന്നു. അപ്പം വാർത്തകളൊക്കെ വാർത്തകളിലൂടെയൊക്കെ അദ്ദേഹത്തെ കാണുമ്പോൾ അദ്ദേഹം സംസാരിക്കുന്നത് ഇങ്ങനെ കേട്ടിരിക്കുമായിരുന്നു. കാരണം നല്ലൊരു ഒരു നർമ്മം കലർന്നൊരു സംസാര രീതിയായിരുന്നു അദ്ദേഹത്തിന്റെ. അത് കേട്ടിരിക്കാൻ തന്നെ നല്ലൊരു രസമായിരുന്നു. കൊച്ചു കുട്ടികൾക്ക് പോലും ഇഷ്ടം തോന്നുന്ന ഒരു സംസാര ശൈലിയായിരുന്നു വി എസ് അച്യുതാനന്ദന്റെ. കൊച്ചു കുട്ടികൾ പോലും അദ്ദേഹത്തിന്റെ സംസാരം കേട്ടിരിക്കുമായിരുന്നു എന്നതിൽ ഒരു തർക്കമില്ല. കാരണം ആ ഒരു സംസാര ശൈലി അത്രയ്ക്ക് അത്രയ്ക്കൊരു രസമുള്ളതായിരുന്നു. അത് കേട്ടിരുന്നു പോകും നമ്മൾ, അങ്ങനെയായിരുന്നു. അപ്പം എൻ്റെ കുട്ടിക്കാലത്ത് ഒരുപാട് മിമിക്രി പ്രോഗ്രാമുകളൊക്കെ ടി വിയിൽ വരുമായിരുന്നു. അപ്പം ഇതിലെല്ലാം മിമിക്രി കലാകാരന്മാർ ഏറ്റവും കൂടുതൽ അനുകരിച്ചിരുന്നത് ശ്രീ വി എസിനെ ആയിരുന്നു. വി എസിനെ അനുകരിക്കാത്ത ഒരൊറ്റ മിമിക്രി പ്രോഗ്രാം പോലും ഉണ്ടായിരുന്നില്ല ആ കാലത്തൊക്കെ. അപ്പം അതുകൊണ്ട് തന്നെ അന്ന് ഏറ്റവും കൂടുതൽ ടി വി കണ്ടിരുന്ന എന്നെ പോലുള്ള കൊച്ചു കുട്ടികൾക്ക് വി എസ് എന്ന് പറഞ്ഞാൽ ശരിക്കും ശരിക്കും എന്താ പറയണ്ടേ, ഒരു ഒരു നമ്മൾക്ക് ഏറ്റവും അടുത്ത് പരിചയമുള്ള ഒരാളെ പോലെ തന്നെയായിരുന്നു. എൻ്റെ അഭിപ്രായത്തിൽ ശ്രീ വി എസ് അച്യുതാനന്ദൻ കേരള രാഷ്ട്രീയത്തിൽ തിളങ്ങി നിന്നിരുന്ന ഒരു കാലഘട്ടം എന്ന് പറയുന്നത് അദ്ദേഹം പ്രതിപക്ഷ നേതാവായിട്ടുള്ള ആ ഒരു കാലഘട്ടം തന്നെയായിരിക്കും. കാരണം ഒരു ദിവസം പോലും അദ്ദേഹം ഇല്ലാത്ത വാർത്തകൾ ഉണ്ടായിരുന്നില്ല. നിത്യേന സമരമായിരുന്നു. നിത്യേന സമരമുഖത്തുണ്ടായിരുന്ന ഒരു ഒരു രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നു അദ്ദേഹം, ഒരു രാഷ്ട്രീയ നേതാവായിരുന്നു അദ്ദേഹം.
ഏത് കാര്യത്തിന് വേണ്ടിയിട്ടും സമരത്തിന് മുന്നിട്ടിറങ്ങുന്ന, അതായത് നീതിയുക്തമായ ഏത് കാര്യത്തിനും വേണ്ടി ശക്തമായിട്ട് വാദിച്ചുകൊണ്ടിരുന്നൊരു കാലഘട്ടമായിരുന്നു അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരുന്ന ആ ഒരു കാലഘട്ടം. കേരളത്തിലെ ഏറ്റവും ശക്തനായിരുന്ന പ്രതിപക്ഷ നേതാവ് ആരായിരുന്നു എന്ന് ചോദിച്ചാൽ എനിക്ക് മറിച്ചൊന്നും ആലോചിക്കാതെ പറയാൻ സാധിക്കും, അത് ശ്രീ VS Achuthanandan തന്നെയായിരുന്നു. പ്രതിപക്ഷ നേതാവായിരുന്ന കാലത്ത് അദ്ദേഹം വാർത്തകളിൽ നിറ സാന്നിധ്യമായിരുന്നു. അദ്ദേഹം നടത്തിയ സമര പോരാട്ടങ്ങൾ ഒരിക്കലും നമുക്ക് വിസ്മരിക്കാൻ സാധിക്കില്ല. ഒരു ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് ലീഡർ നടത്തുന്ന പോരാട്ടങ്ങൾ, അല്ലെങ്കിൽ ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് ലീഡർ എന്താണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിന്റെ ആ ഒരു പോരാട്ടങ്ങൾ കണ്ടിട്ട് തന്നെയായിരുന്നു. അതായത് എല്ലാ സമരങ്ങളിലും അല്ലെങ്കിൽ അദ്ദേഹം നടത്തിയ സമര പോരാട്ടങ്ങൾ എന്ന് പറയുന്നത് എണ്ണമറ്റതായിരുന്നു ആ ഒരു കാലഘട്ടത്തിൽ. കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്നിരുന്ന ഒരു രാഷ്ട്രീയ നേതാവായിരുന്നു അദ്ദേഹം, ആ ഒരു പ്രതിപക്ഷ നേതാവായിരുന്ന കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും. കാരണം അദ്ദേഹം വാർത്തകളിൽ വരാത്ത ഒരു ദിവസം പോലും ഉണ്ടായിരുന്നില്ല ആ ഒരു കാലഘട്ടത്തിൽ. എനിക്ക് ഓർമ്മയുണ്ട്, അന്ന് അന്ന് ചെറുതായിരുന്നെങ്കിലും ടി വിയിലും ന്യൂസിലും ന്യൂസ് പേപ്പറുകളിലുമെല്ലാം ഡെയിലി ഒരു ദിവസം പോലും വി എസ് ഉണ്ടാകാതിരിക്കില്ല. ഒരു കേരള രാഷ്ട്രീയത്തിലെ ഒരു നിറ സാന്നിധ്യമായിരുന്നു ആ കാലഘട്ടത്തിൽ ശ്രീ VS Achuthanandan. അതിനകത്ത് ഒരു സംശയമില്ല. ശ്രീ വി എസ് മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം നടത്തിയ ഏറ്റവും ശക്തമായ പോരാട്ടമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് മൂന്നാറിലെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാൻ വേണ്ടിയിട്ട് നടത്തിയ ആ ഒരു പോരാട്ടവും ആ ഒരു നിയമ നടപടികളും തന്നെയായിരുന്നു. വൻകിട കുത്തക മുതലാളിമാരെ ഒരിക്കലും പേടിക്കാതെ അദ്ദേഹം അവരുടെ ചൊൽപ്പടിക്ക് നിൽക്കാതെ അദ്ദേഹം അതിശക്തമായിട്ട് മൂന്നാറിലെ കയ്യേറ്റങ്ങൾക്കെതിരെ പോരാടുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അതായത് കയ്യേറ്റങ്ങൾ ബുൾഡോസർ ഒഴിപ്പിച്ച് ബുൾഡോസർ ഉപയോഗിച്ച് തന്നെ അദ്ദേഹം ഒഴിപ്പിച്ചു. ഏകദേശം പതിനാറായിരം ഏക്കറോളം ഭൂമി അദ്ദേഹം തിരിച്ചു പിടിക്കുകയാണ് ഉണ്ടായത്, സർക്കാർ ഭൂമി. വലിയ വലിയ കയ്യേറ്റങ്ങളാണ് അന്ന് മൂന്നാറിൽ നടന്നുകൊണ്ടിരുന്നത്. അതുവരെ ഉണ്ടായിരുന്ന ഈ കയ്യേറ്റങ്ങളെല്ലാം അദ്ദേഹം നേരിട്ടിടപെട്ട് അദ്ദേഹത്തിന്റെ അധികാരം ഉപയോഗിച്ച് അതിശക്തമായി തന്നെ ഒഴിപ്പിക്കുകയായിരുന്നു ഈ കയ്യേറ്റങ്ങൾ. അദ്ദേഹത്തിന്റെ ആ ഒരു കാലഘട്ടത്തിലെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു ജീവിതത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു പോരാട്ടങ്ങളിലൊന്നായിരിക്കും ഈ കയ്യേറ്റം ഒഴിപ്പിച്ചത്. അതിലൊരു തർക്കമില്ല. അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന ആ ഒരു കാലഘട്ടത്തിൽ തന്നെയായിരുന്നു അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് സ്വന്തം പാർട്ടിക്കെതിരെ പോലും, സ്വന്തം പാർട്ടി നേതാക്കൾക്കെതിരെ പോലും അദ്ദേഹത്തിന് ശരി എന്ന് തോന്നുന്ന കാര്യങ്ങളിൽ ശക്തമായിട്ട് എതിർവാദങ്ങൾ ഉന്നയിച്ചിരുന്നത്, എതിരഭിപ്രായങ്ങൾ പറഞ്ഞിരുന്നത്. അതിനു വേണ്ടിയിട്ട് അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പാർട്ടിയിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നിരുന്നാലും അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാടിൽ എല്ലാ കാലത്തും സ്ട്രോങ് ആയിട്ട് ഉറച്ചു നിന്നിരുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നത്. ഒരു വിട്ടുവീഴ്ചകൾക്കും തയ്യാറാകാതിരുന്ന ഒരു നേതാവ് എന്ന് നമുക്ക് അദ്ദേഹത്തെ വിശേഷിപ്പിക്കാൻ സാധിക്കും. അദ്ദേഹത്തിന്റെ പാർട്ടിക്കാരല്ലാതിരുന്ന ആളുകൾക്ക് പോലും അദ്ദേഹത്തെ ഒരുപാട് ഇഷ്ടമുണ്ടായിരുന്നു.
ശരിക്കു പറഞ്ഞിട്ടുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ ഒരു ജനകീയ നേതാവ് തന്നെയായിരുന്നു ശ്രീ VS Achuthanandan. അതിലൊരു തർക്കവുമില്ല. പാർട്ടിക്ക് അതീതമായിട്ട് ഒരുപാട് ആളുകൾ ഇഷ്ടപ്പെട്ടിരുന്നൊരു രാഷ്ട്രീയ നേതാവായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ ജീവിത കാലഘട്ടത്തിൽ അദ്ദേഹം നടത്തിയിരുന്ന സമര പോരാട്ടങ്ങൾ എണ്ണമറ്റതായിരുന്നു. വാർദ്ധക്യത്തിലും അദ്ദേഹം ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരനെ പോലെ തന്നെയായിരുന്നു ഊർജ്ജസ്വലനായി പ്രവർത്തിച്ചുകൊണ്ടിരുന്നത് ജനങ്ങൾക്ക് വേണ്ടിയിട്ട്. അദ്ദേഹത്തിന്റെ ആദർശം എന്തായിരുന്നോ ആ ആദർശത്തിൽ ഉറച്ചു നിന്ന് പോരാടിയ ഒരു രാഷ്ട്രീയ നേതാവായിരുന്നു അദ്ദേഹം. ജീവിതത്തിലുടനീളം ശക്തമായിട്ടുള്ള സമര പോരാട്ടങ്ങൾ നടത്തിയിട്ടുള്ള രാഷ്ട്രീയ നേതാവാണ് ശ്രീ VS Achuthanandan. അദ്ദേഹത്തെ അക്ഷരാർത്ഥത്തിൽ നമുക്ക് ഒരു സമരനായകൻ എന്ന് തന്നെ വിശേഷിപ്പിക്കാൻ സാധിക്കും. അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.